നമ്മളൊരു പൊതു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാനിരിക്കുകയാണ്. ഇനി വളരെ കുറച്ച് മാസങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ സമയത്ത് വീണ്ടും EVM-നെതിരെയുള്ള ആരോപണങ്ങൾ അതിശക്തമായി ഉയർന്നു വരികയാണ്. പ്രതിപക്ഷ ഇന്ത്യ സഖ്യമൊക്കെ ഇതിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നു. അവർ ഇലക്ഷൻ കമ്മീഷനുമായി ഒരു കൂടിക്കാഴ്ചയ്ക്കൊക്കെ ഈ ആശങ്കകളൊക്കെ ഉന്നയിക്കാനായി സമയം ചോദിച്ചിട്ട് ഇലക്ഷൻ കമ്മീഷൻ ഇതുവരെ അതിന് തയ്യാറായിട്ടില്ല. മാത്രമല്ല, കോൺഗ്രസിൽ നിന്ന് ജയറാം രമേശും ദിഗ്വിജയ് സിംഗും അടക്കമുള്ള നേതാക്കളൊക്കെ വീണ്ടും ആരോപണങ്ങളുമായി രംഗത്തെത്തുന്നു. കഴിഞ്ഞ ദിവസം സാം പിത്രോദ തന്നെ, അദ്ദേഹം തന്നെ ഇതിൻ്റെ ഒരു വിശ്വാസ്യതയെ പറ്റിയൊരു ചില ആശങ്കകൾ ഉന്നയിക്കുന്നു. അതോടുകൂടി വീണ്ടും ഈ വിഷയം സജീവമായി ചർച്ചയിലേക്ക് എത്തുകയാണ്. ഈ വിഷയമാണ് ഔട്ട് ഓഫ് ഫോക്കസ് പരിശോധിക്കുന്നത്. അജിംസ്, അതായത് നമ്മൾ സ്ഥിരമായി കേട്ടുകൊണ്ടിരിക്കുകയാണ്, ഓരോ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴും ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ്റെ വിശ്വാസ്യതയെ പറ്റിയുള്ള ചോദ്യങ്ങൾ വരികയാണ്. അതിന് BJP പറയുന്നത് ഞങ്ങൾ ജയിക്കുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് ഈ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ്റെ വിശ്വാസ്യതയെ പറ്റിയുള്ള ചോദ്യങ്ങൾ വരുന്നത് എന്നാണ്. ആ ഒരു ചോദ്യം കൊണ്ട് തന്നെയാണ് അവരതിനെ നേരിടാറുള്ളത്. നമ്മൾ പറയാറുണ്ട്, ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ. സീസറുടെ ഭാര്യ സംശയത്തിന് അതീതയായിരിക്കണം എന്ന് പറഞ്ഞതുപോലെ തന്നെ എല്ലാവർക്കും അതിൻ്റെ ഒരു വിശ്വാസ്യത ഉറപ്പിക്കാനുള്ളൊരു അവകാശം നൽകേണ്ടതല്ലേ?
ഇന്ത്യ ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ്. ഏറ്റവും വലുത് എന്ന് പറയുന്നത് ഇൻ the sense population. രാജ്യത്ത് ഇത്രയും ജനങ്ങളുണ്ട്, 140 കോടി ജനങ്ങളുണ്ട്. ഇന്ത്യ സ്വതന്ത്രമായത് മുതൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്, നിർണിതമായ ഇടവേളകളിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്, അടിയന്തരാവസ്ഥ കാലത്തൊഴികെ. അപ്പോൾ ഇത് സ്വാഭാവികമായിട്ട് അങ്ങനെ തിരഞ്ഞെടുക്കപ്പെടുന്ന ആളുകൾ പദവി ഒഴിയുന്നു. നമ്മളോടൊപ്പം സ്വതന്ത്രമായ രാജ്യങ്ങളുണ്ട്, ബംഗ്ലാദേശ്, ക്ഷമിക്കണം, പാകിസ്ഥാൻ, ശ്രീലങ്ക, ഇവിടെയെല്ലാം നമ്മൾ കണ്ടതെന്താണ്, അവിടെയൊക്കെ ജനാധിപത്യം അട്ടിമറിക്കപ്പെടുകയോ പട്ടാള ഭരണം വരികയൊക്കെ ചെയ്തിട്ടുണ്ട്, പ്രസിഡൻഷ്യൽ ഭരണങ്ങൾ വന്നിട്ടുണ്ട്. ഇന്ത്യ ഒരു ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായിട്ട് നിലനിൽക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ രാജ്യത്ത് നിലനിൽക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഇവിടെയുള്ള ജനങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുള്ളതുകൊണ്ടാണ്. ആ പൂർണ്ണ വിശ്വാസം എങ്ങനെയാണ് ആർജിച്ചത്? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ അധികാരങ്ങൾ എന്താണ്, അധികാരമുണ്ടായിരിക്കെ തന്നെ, അധികാരമുണ്ടോ ഇല്ലയോ എന്നറിയാതിരിക്കെ തന്നെ അധികാരം നേടിയെടുത്ത TN ശേഷനെ പോലുള്ളൊരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉണ്ടായിരുന്നു. അത് ഭരണകൂടത്തോടെ ഏറ്റുമുട്ടി നേടിയെടുത്തതാണ്. മറ്റൊന്ന്, രാഷ്ട്രീയ പാർട്ടികൾ ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയോട് സ്വീകരിക്കുന്ന സമീപനം, അവർ തോറ്റാലും വിജയിയെ അഭിനന്ദിക്കുന്നു, അവർ ആ തോൽവി അംഗീകരിക്കുന്നു, ഞങ്ങൾ പാഠം പഠിക്കും, തിരുത്തും എന്ന് പറഞ്ഞ് ആ തെരഞ്ഞെടുപ്പ് തോൽവിയെ അഭിസംബോധന ചെയ്യുന്നു. പക്ഷേ ഈ ഇന്ത്യയിൽ ഈ എന്താണ് പറയുക, ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഇൻട്രൊഡ്യൂസ് ചെയ്തതിന് ശേഷം അതിൻ്റെ ടെക്നിക്കൽ പ്രശ്നങ്ങളെക്കുറിച്ച്, അത് എന്താണ് പറയുക, അതൊരു ടാമ്പർ ചെയ്യാൻ പറ്റാത്ത ഒന്നാണോ എന്ന സംശയങ്ങൾ പല കോണുകളിൽ നിന്ന് ഉയർന്നിട്ടുണ്ട്. അപ്പോൾ ആ ഉയരുന്ന സംശയങ്ങൾ രാഷ്ട്രീയ പാർട്ടികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുമ്പിൽ ഉന്നയിക്കുമ്പോൾ അവരെല്ലാം ഒരു ഓൾ പാർട്ടി മീറ്റിംഗ് വിളിക്കുകയും അവരുടെ നിർദ്ദേശങ്ങൾ കേൾക്കുകയും അത് പരിഹരിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ 2007 മറ്റോ ആണ് ഈ VVPAT വേണം എന്ന ഒരു ആശയം രാഷ്ട്രീയ പാർട്ടികൾ മുന്നോട്ട് വയ്ക്കുന്നു. അവരത് നടപ്പാക്കുന്നു. ഒരു നിർണിത ഇതിൽ VVPAT നടപ്പാക്കുന്നു. പിന്നീട് അതിനുശേഷവും ഈ എന്താണ് ഇതിൻ്റെ ഒരു ഇത് ഹാക്ക് ചെയ്യാൻ പറ്റുമോ, കാരണം ഈ ഇൻഫർമേഷൻ ടെക്നോളജി കുറേ കൂടി വികസിച്ചതോടുകൂടി ഹാക്കർമാരൊക്കെ വന്നതോടുകൂടി ഹാക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ള സംശയം വരുന്നു. അതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി കൊടുക്കുന്നു. ഇങ്ങനെയാണ് പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ നമ്മൾ ഈ 2014 ശേഷം കാണുന്നത് ഒരു കാഴ്ച, ഈ സോഷ്യൽ മീഡിയ വ്യാപകമായതിനു ശേഷം നമ്മൾ കാണുന്ന കാഴ്ച, എല്ലാ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്തും ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ പല സ്ഥലങ്ങളിൽ നിന്നായി ലഭിക്കുന്നു.
ഏതെങ്കിലും ഭരണകക്ഷിയായ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയുടെ വാഹനത്തിൽ നിന്ന് ലഭിക്കുന്നു. അങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങൾ കേൾക്കുന്നു. ഇത് ടാമ്പർ ചെയ്യപ്പെടുന്നുണ്ടെന്ന ആശങ്ക വരുന്നു. അതിനുശേഷം VVPAT എണ്ണം തീരുമാനിക്കുന്നു. VVPAT നിർണിത എണ്ണം എണ്ണി ടാലിയാക്കുക എന്നുള്ള രീതിയിലേക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വരുന്നു. അപ്പോൾ മൂന്ന് തരത്തിലുള്ള ആശങ്കകളാണ് ഇതിനെപ്പറ്റിയുള്ളത്. ഒന്ന്, ഈ EVM എന്ന് പറയുന്നത് സാങ്കേതികമായി ഫുൾ പ്രൂഫ് ആയിട്ടുള്ള ഒന്നാണോ എന്നൊരു ക്വസ്റ്റ്യനുണ്ട്. ആ ക്വസ്റ്റ്യന് കൃത്യമായ മറുപടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൊടുക്കുന്നില്ല. അതിൻ്റെ കാരണം ഇത് ഹാക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് എന്ന് പലരും വിദേശ രാജ്യങ്ങളിലുള്ള പല സാങ്കേതിക വിദഗ്ധരും അതിനെക്കുറിച്ച് പറയുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്താണ് പറയുന്നത്? അങ്ങനെ ഹാക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നല്ല എന്ന് അവർ പറയുന്നു. മറ്റൊന്ന്, അതിൻ്റെ സോഴ്സ് കോഡ്, ഇതിൻ്റെ സോഫ്റ്റ്വെയർ ഉപയോഗിക്കുന്ന സോഴ്സ് കോഡ് സ്വതന്ത്രമാക്കണമെന്ന് ആവശ്യപ്പെടുമ്പോൾ അത് സ്വതന്ത്രമല്ല, സ്വതന്ത്ര കോഡല്ല. പക്ഷേ എങ്കിൽ പോലും അതിന് കൃത്യമായൊരു മറുപടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, ഒരു ഫ്രീക്വൻ്റ് ആസ്ക്ഡ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, വെബ്സൈറ്റ് FAQ ഉണ്ട്. അപ്പോൾ അതിലിങ്ങനെ വിശദമായിട്ട് പറയുന്നുണ്ട് ഇതിന് കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നു. അപ്പോൾ നമുക്ക് മൂന്ന് തരം നിലപാടെടുക്കാം അതിൽ. ഒന്ന്, EVM എന്താണ്? EVM കുഴപ്പമില്ല, അത് ടാമ്പർ ചെയ്യാനൊന്നും പറ്റില്ല, അത് സ്വതന്ത്രമാണെന്ന് നമുക്ക് വിശ്വസിക്കാം, അതൊരു വിശ്വാസമാണ്. ഈ വിശ്വാസങ്ങളോടൊപ്പം തന്നെ ഈ VVPAT 100% എണ്ണണം എന്നാണ് ഇപ്പോൾ ജയറാം രമേശ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൊടുത്തിട്ടുള്ളൊരു കത്ത്. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ മുഴുവൻ VVPATും, അതായത് നമ്മൾ വോട്ട് ചെയ്യുന്നത് നമ്മൾ ചെയ്ത ആൾക്ക് തന്നെയാണ് പോയിട്ടുള്ളത് എന്ന് വോട്ടറെ ഉറപ്പിക്കുന്ന ഒന്നാണ് VVPAT. ആ VVPAT കൂടി ഇതിൻ്റെ കൂടെ എണ്ണം എന്ന് പറയുമ്പോൾ അതിന് ECI കൊടുക്കുന്ന മറുപടി, സുപ്രീം കോടതി കൊടുക്കുന്ന മറുപടി, അത് നമ്മൾ പേപ്പർ ബാലറ്റിലേക്ക് തിരിച്ചു പോകുന്നതിന് തുല്യമാണ് എന്നാണ്. അത്രയും മനുഷ്യാധ്വാനം വേണ്ടി വരും, അത്രയും സമയം വരും, പെട്ടെന്ന് നമുക്ക് തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിക്കാൻ പറ്റില്ല, അങ്ങനെ കുറേ കാര്യങ്ങളാണ് പറയുക. അത് അവരുടെ ഒരു ന്യായമാണ്. പക്ഷേ ഇവർ പറയുന്നത് എന്താണ്? ഇവർ പറയുന്നത് കേൾക്കാൻ പോലും അവർ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ്. അതായത് ജയറാം രമേശ് കൊടുത്ത കത്തിന് കൊടുത്ത മറുപടി എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ വെബ്സൈറ്റിൽ പോയിട്ടത് FAQ വായിക്കുക എന്നാണ് പറയുന്നത്. അത് വളരെ ജനാധിപത്യ വിരുദ്ധമായ ഒരു സമീപനമാണ്. പിന്നെ ഒരു കാര്യം നമ്മൾ മുമ്പ് അവിടെ പലവട്ടം ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. 2019 ബോംബെ ഹൈക്കോടതിയിൽ ഒരു കേസ് വന്നു. അതായത് 25 വർഷമായി ഈ ഇന്ത്യയിലെ രണ്ട് പൊതുമേഖലാ സ്ഥാപനങ്ങളാണ് തെരഞ്ഞെടുപ്പ് യന്ത്രങ്ങൾ നിർമ്മിക്കുന്നത്, വോട്ടെടുപ്പ് യന്ത്രങ്ങൾ, പോളിംഗ് യന്ത്രങ്ങൾ. ഈ യന്ത്രങ്ങൾ അവിടെ നിന്ന് ഡിസ്പാച്ച് ചെയ്തതിൻ്റെ എണ്ണവും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ റിസീവ് ചെയ്തതിൻ്റെ എണ്ണവും ഇവർ RTI വഴി ഒരാൾ സ്വീകരിച്ചു. അവിടെ നിങ്ങൾ എത്ര മെഷീൻ കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അവർ ഒരു നമ്പർ കൊടുത്തു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇവരിൽ നിന്ന് എത്ര വാങ്ങിയിട്ടുണ്ടെന്നുള്ളത് ചോദിച്ചു, നമ്പർ കൊടുത്തു. എത്ര സ്റ്റോക്ക് ഉണ്ടെന്നുള്ള നമ്പർ കൊടുത്തു. ഈ നമ്പർ നോക്കിയപ്പോൾ ഏതാണ്ട് 20 ലക്ഷം EVMകൾ മിസ്സിംഗ് ആണ് എന്നാണ് കാണിക്കുന്നത്. EVM missing ആണ് എന്ന് കാണിക്കുന്നു. അത് വെച്ചിട്ട് ബോംബെ ഹൈക്കോടതി പോയി. ബോംബെ ഹൈക്കോടതിയിൽ ഒരാൾ ഒരു പൊതു താല്പര്യ ഹർജി കൊടുത്തു. ആ കേസ് വന്നപ്പോൾ ECI അവിടെ എന്താണ് അവിടെ ഒരു മറുപടി കൊടുത്തു. ആ കൊടുത്ത മറുപടി പിന്നീട് ആ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ച മാധ്യമങ്ങൾക്ക് അയച്ചു കൊടുത്തിരുന്നു. അതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞതെന്നു വെച്ചാൽ ഇത് ഒരു സ്വകാര്യ വ്യക്തി വ്യത്യസ്ത ഏജൻസികളിൽ നിന്ന് ലഭിച്ച RTI വെച്ചിട്ട് ക്രോഡീകരിച്ച് കൊടുത്തൊരു ഹർജിയാണ്. ഇതിൽ വാസ്തവമില്ല എന്ന് മാത്രമാണ്. ഇതിൽ വാസ്തവമില്ല, അത് തെറ്റായ വിവരമാണ് എന്ന് മാത്രമാണ് മറുപടി കൊടുത്തത്. EVM എവിടെ പോയി എന്നുള്ളതിന് കൃത്യമായി ഇപ്പോഴും മറുപടിയില്ല. 20 ലക്ഷം എന്നുള്ളതൊക്കെ ചിലപ്പോൾ അധികരിച്ച കണക്കായിരിക്കും, എങ്കിൽ പോലും EVM missing എങ്ങനെയായി എന്നതിനെക്കുറിച്ച് മറുപടിയില്ല. ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ, 2021 ആസാമിലെ അസംബ്ലി ഇലക്ഷൻ നടക്കുകയാണ്. അപ്പോൾ അതാണ് ഏറ്റവും കൂടുതൽ ട്രിഗർ ചെയ്തൊരു സംഭവം.
അസാമിലെ ഇലക്ഷൻ നടന്ന സമയത്ത് അവിടെ ഒരു BJP MLAയുടെ വാഹനത്തിൽ നിന്ന് കുറേ അധികം 19 പേര് നാട്ടുകാർ വണ്ടി തടഞ്ഞു നിർത്തി തുറന്നു നോക്കുമ്പോൾ അതിനകത്ത് EVM ഇരിക്കുകയാണ്. അപ്പോൾ ഈ വിഷയം സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചു കഴിഞ്ഞപ്പോൾ പ്രിയങ്ക ഗാന്ധി നിരന്തരമായി ഇത് ട്വീറ്റ് ചെയ്തു, ഇതെങ്ങനെ സംഭവിച്ചു എന്ന്. അപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിന് മറുപടി പറയേണ്ടി വന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൊടുത്ത മറുപടി, കുറച്ച് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്മാർ EVM-ഉമായി പോവുകയായിരുന്നു. വളരെ പെട്ടെന്ന് വണ്ടി ആക്സിഡൻ്റായി, അവർക്ക് വേറെ വണ്ടി കിട്ടിയില്ല. അപ്പോൾ അവരൊരു വണ്ടി കൈ കാണിച്ചു. ആ വണ്ടി കൈ കാണിച്ച് അവരത് കയറി മറ്റൊരു ടൗണിലേക്ക് പോകുന്ന വഴിക്ക് ഇത് ഈ സിറ്റിംഗ് MLAയുടെ വണ്ടിയാണെന്ന് ഇവർ അറിഞ്ഞില്ല, അതാണ് സംഭവിച്ചതെന്നാണ് പറയുന്നത്. അതൊട്ടും വിശ്വസനീയമായ ഒരു വിശദീകരണമേ അല്ല, ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൊടുക്കാവുന്ന ഒരു വിശദീകരണമേ അല്ല. ഒന്ന്, ഒരു സ്വകാര്യ വാഹനത്തിൽ പോളിംഗ് ഉദ്യോഗസ്ഥർ സഞ്ചരിക്കാൻ പാടില്ല. മറ്റൊന്ന്, EVM കൊണ്ടുപോകേണ്ടത് മറ്റൊരാൾ, എന്ത് അടിയന്തരാവസ്ഥയാണെങ്കിലും അവരുടെ കൂടെ പോലീസുണ്ട്, ഈ പോളിംഗ് ഉദ്യോഗസ്ഥരുടെ പോലീസുണ്ട്, അവർക്ക് പോലീസ് വാഹനം വരുത്തി അതിലേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ആ വിശദീകരണം നമ്മൾ കണ്ണടച്ച് വിശ്വസിക്കുകയാണ്. അപ്പോൾ അതിനർത്ഥം എന്താണ്? അതായത് സ്വകാര്യ വ്യക്തികളുടെ കൈവശം EVM ഉണ്ടോ, EVM ഇങ്ങനെ സ്വതന്ത്രമായി വിഹരിക്കുന്നുണ്ടോ, നമുക്കറിയില്ല. ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം എന്ന് വെച്ചാൽ ജനങ്ങൾക്ക് ഇതിലുള്ള വിശ്വാസം നഷ്ടപ്പെടുന്നു. ആ വിശ്വാസ നഷ്ടം വർദ്ധിച്ചു വരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഈ ഇന്ത്യ മുന്നണി അതൊരു കൺസേൺ ആയിട്ട് എടുക്കുകയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിക്കാനും കാരണം. ഇത് ഈ കൺസേൺ അഡ്രസ്സ് ചെയ്യേണ്ടതെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിക്കുന്നതെങ്കിൽ അത് ഈ വിശ്വാസ നഷ്ടം വർദ്ധിക്കാനേ ഇടയാക്കൂ. ജനങ്ങൾക്ക് തെരഞ്ഞെടുപ്പിൽ വിശ്വാസം നഷ്ടപ്പെട്ടാൽ ഇന്ത്യയായി നിലനിൽക്കില്ല. അതാണ് എൻ്റെ ഒരു പ്രശ്നം.
അതായത് നിഷാദ്, അതായത് EVM-നെ പൂർണ്ണമായി വിശ്വാസത്തിലെടുക്കാനുള്ള സമയമായിട്ടില്ല. ഇനിയും നമുക്കതിൻ്റെ മേൽ എക്സ്പ്ലനേഷൻ ആവശ്യമുണ്ട്.
തീർച്ചയായിട്ടും. കാരണം ആളുകൾക്ക് സംശയമുണ്ടെങ്കിൽ അത് വിശദീകരിക്കപ്പെടുക എന്നതാണ് ഏറ്റവും നല്ല മാർഗം. അപ്പോൾ അജിംസ് നേരത്തെ പറഞ്ഞ പോലെ ജനാധിപത്യം എന്ന് പറയുന്ന ആശയമുണ്ടല്ലോ, ആ ആശയത്തിൻ്റെ ഏറ്റവും വലിയ അന്തസത്ത എന്ന് പറയുന്നത് ഏറ്റവും അവസാനത്തെ മനുഷ്യൻ്റെ സംശയവും ദൂരീകരിക്കുക എന്നതാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഇന്ത്യക്കൊപ്പം പിറവി കൊണ്ട രാഷ്ട്രങ്ങൾ ഇപ്പോഴും അസ്ഥിരമായി തുടരുന്നത് തെരഞ്ഞെടുപ്പ് സംവിധാനം അവിടെ നന്നായി നടക്കാത്തതുകൊണ്ടാണ്. അമേരിക്കയിൽ പോലും തെരഞ്ഞെടുപ്പ് സംവിധാനത്തെക്കുറിച്ച് തർക്കം ഉണ്ടാവുകയും ഹൂളിഗനിസം നടക്കുകയും ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. ഇവിടെ അത് ഉണ്ടാവാത്തതിൻ്റെ കാരണം ആളുകൾക്ക് ഈ സംവിധാനത്തിലുള്ള വിശ്വാസമാണ്. ആ വിശ്വാസം അനുദിനം ചോർന്നു പോകുന്നു എന്നതൊരു സീരിയസ് ആയിട്ടുള്ള പ്രശ്നമായിട്ട് ഇലക്ഷൻ കമ്മീഷൻ എടുക്കേണ്ടതാണ്, സർക്കാർ എടുക്കേണ്ടതാണ്. അല്ലെങ്കിൽ എന്താ സംഭവിക്കുക? ആളുകൾക്ക് തെരഞ്ഞെടുപ്പിൽ വിശ്വാസം നഷ്ടപ്പെടുകയും ജനവിധി അംഗീകരിക്കപ്പെടാതെ കാലുഷ്യങ്ങളിലേക്ക് പോവുകയും ചെയ്യും. അപ്പോൾ ഈ മെഷീനുകളെ സംബന്ധിച്ച് പലതരം തർക്കങ്ങളുണ്ട്. ഈ മെഷീൻ വളരെ പെർഫെക്റ്റ് ആണെന്നും ടെക്നിക്കലി വളരെ സുഘടിതമാണ്, ഇതിനകത്തൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന അവകാശവാദം ഉന്നയിക്കുന്നവരുണ്ട്. അതേസമയം ഈ മെഷീൻ വളരെ പബ്ലിക്കായിട്ട് ഹാക്ക് ചെയ്ത് കാണിച്ചെന്ന ആൾക്കാരുണ്ട്. ഇന്ത്യയിൽ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അങ്ങനെ ഒരു എന്താ പറയുക, ഒരു പരസ്യമായ പ്രഖ്യാപനം നടത്തുകയും ആന്ധ്രാപ്രദേശിൽ നിന്നൊരു ടെക്നീഷ്യൻ ഇത് ഹാക്ക് ചെയ്ത് കാണിക്കുകയും ചെയ്തു. സോ അയാൾക്ക് ഈ മെഷീൻ അനുവദിച്ചില്ല. അയാൾ പിന്നെ സ്വതന്ത്രമായ എന്തോ സംവിധാനം ഉപയോഗിച്ചാണ് കാണിച്ചത്. അതിൻ്റെ പേരിൽ പിന്നീട് മെഷീൻ മോഷ്ടിച്ചെന്നൊരു കേസെടുത്ത് അയാൾ അറസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തു. അതൊക്കെ വേറെ കാര്യം. ഇന്ത്യയിൽ സംഭവിച്ചിട്ടുണ്ട് എന്ന് മാത്രമല്ല, അമേരിക്കൻ എന്താ പറയുന്നത്, ഈ IT വിദഗ്ധൻ ഇന്ത്യയിലെ മെഷീനുകളൊന്നും സുരക്ഷിതമല്ല എന്ന് സ്ഥാപിക്കുന്ന ഒരു എക്സ്പെരിമെൻറ്റ് കാണിച്ചു തന്നിട്ടുണ്ട്. ജർമ്മനിയിൽ അതിനെക്കുറിച്ച് വലിയ കേസ് നടക്കുന്നുണ്ട്. അവർ ജപ്പാനൊക്കെ തിരിച്ചു പോയല്ലോ ബാലറ്റിലേക്ക്. കാരണം എന്താണ്? അവിടെ സീരിയസ് ആയിട്ടുള്ള ഒരു പ്രശ്നമായിട്ട് ഉയർന്നു വരികയും ജനവിശ്വാസത്തെ അത് ബാധിക്കുകയും ആളുകൾ അതിൻ്റെ എക്സ്പെരിമെൻറ്റ്സിൽ ഇത് മുഴുവൻ ഇങ്ങനെ ഹാക്ക് ചെയ്യാമെന്ന് കാണിച്ചു കൊടുക്കുകയും ചെയ്തു.
ഇന്ത്യയിൽ ഹാക്കിംഗ് നടക്കുന്നുണ്ടോ എന്നുള്ളതല്ല, പക്ഷേ ഇന്ത്യയിൽ ഹാക്കിംഗ് നടക്കുന്നുണ്ടോ എന്ന സംശയത്തിലേക്ക് മനുഷ്യരെ കൊണ്ടുപോകുന്ന പലതരത്തിലുള്ള സാഹചര്യങ്ങൾ ഇവിടെയുണ്ട്. സോ അതുകൊണ്ട് അതിൽ വ്യക്തത വരുത്തേണ്ട ഉത്തരവാദിത്വമുണ്ട്. അപ്പോൾ ഏറ്റവും കുറഞ്ഞ 50% VVPATുകളെങ്കിലും എണ്ണണമെന്ന ആവശ്യം പോലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിക്കുന്നില്ല. അതെന്താണ് അംഗീകരിക്കാത്തതിൻ്റെ കാര്യം? എന്താണ്? ആളുകളുടെ വിശ്വാസത്തിന് മേലെയല്ല നമുക്ക് ചിലവാകുന്ന പണം. നമ്മളൊരു തെരഞ്ഞെടുപ്പിന് എത്ര കോടി, കോടാനുകോടി, ശതകോടികൾ ചിലവാക്കുന്നുണ്ട്. ആളുകളുടെ വിശ്വാസം ഉറപ്പിക്കാൻ വേണ്ടി അത്രയും കൂടി പണം ചിലവാക്കിയാലും തെറ്റൊന്നും പറയാൻ കഴിയില്ല. അപ്പോൾ ആകെ 476 VVPATുകൾ എണ്ണിയാൽ മതി. എണ്ണിക്കഴിഞ്ഞാൽ വളരെ റാൻഡമായി സെലക്ട് ചെയ്യുന്ന മെഷീനിൽ നിന്ന് ആകെ 476 VVPAT എടുത്താൽ നമുക്ക് മൊത്തം കണക്കിലാക്കാൻ പറ്റുമെന്നാണ് സുപ്രീം കോടതിക്ക് നമ്മുടെ കമ്മീഷൻ കൊടുക്കുന്ന മറുപടി. ഏതാ കഴിഞ്ഞ 2019 I think ഒരു 2.5 ലക്ഷത്തോളമെങ്കിലും മെഷീനുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. അതിൽ 476 എണ്ണം മാത്രം ഉപയോഗിച്ചാൽ മതി എന്ന് പറയാണ്. അല്ലെങ്കിൽ ഒരു മണ്ഡലത്തിലാകെ 5 VVPAT മാത്രം മെഷീൻ സാമ്പിൾ മാത്രം എടുത്താൽ മതി എന്ന് പറയാണ്. അതെങ്ങനെയാണ് ശരിയാവുക? ശാസ്ത്രീയമായി ശരിയല്ല, യുക്തിപരമായി ശരിയല്ല, കണക്കുകൾ നോക്കിയാലും ശരിയല്ല. അപ്പോൾ ഇതിനകത്ത് ഒരു കാര്യമുള്ളത്, ആളുകൾക്ക് ഇതിനെക്കുറിച്ച് സംശയമുണ്ട്. നല്ല വിഭാഗം ആളുകൾക്ക് സംശയമുണ്ട്. ഈ നേരത്തെ അജ്മിസ് പറഞ്ഞ പോലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ കണക്കുകളിൽ പ്രശ്നമുണ്ട് പലയിടത്തും. കഴിഞ്ഞ ബീഹാർ ഇലക്ഷൻ സമയത്ത് അവിടുത്തെ RJD നിരന്തരമായി ഈ മെഷീനുകൾ ലോറികൾ കൊണ്ടുപോകുന്നതിൻ്റെ സംശയകരമായി പിടിക്കപ്പെടുന്നതിൻ്റെയൊക്കെ വീഡിയോസ് അടക്കം പങ്കുവെച്ച് പലതരത്തിലുള്ള ആശങ്കകൾ പങ്കുവച്ചിരുന്നു. എന്നിട്ടും ഇതിനെ സീരിയസ് ആയിട്ട് എടുക്കാൻ തയ്യാറാവുന്നില്ല. നമ്മളെക്കാൾ കൂടുതൽ എന്താ പറയുന്നത് ആധുനികതയുടെ കാര്യത്തിലും ടെക്നോളജിയുടെ കാര്യത്തിലും മുന്നോട്ട് സഞ്ചരിക്കുന്ന രാജ്യങ്ങൾ പോലും ഇപ്പോഴും എന്തുകൊണ്ടാണ് ബാലറ്റിൽ നിൽക്കുന്നത്? തെരഞ്ഞെടുപ്പ് പ്രക്രിയ എന്ന് പറഞ്ഞാൽ ഒരു രാജ്യത്തിൻ്റെ ഭാഗധേയ നിർണയവുമായി ബന്ധപ്പെട്ട പ്രധാന കാര്യമാണ്. അതിൽ വിശ്വാസ്യത പ്രധാനമാണ്. അപ്പോൾ നമ്മൾ ഈ സർക്കാരിൻ്റെ കാലത്ത് കാണുന്ന ഒരു കാര്യം, ഈ കൺസേണുകളെ അങ്ങേയറ്റം നിസ്സാരമായി കാണുക. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്ന സംവിധാനം തന്നെ ഏതാണ്ട് രാഷ്ട്രീയ സ്വഭാവമുള്ളതായിട്ട് മാറുക. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറഞ്ഞാൽ ഒരു ഉന്നത സ്ഥാനീയമായ സംവിധാനമായിരുന്നു. അതിനെ പിടിച്ചിപ്പോൾ ഒരു സെക്രട്ടറി റാങ്കിലേക്ക് താഴ്ത്തി. ഇനി സെക്രട്ടറി റാങ്കിലിരിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർക്ക് മന്ത്രിമാരെ ഒന്നും വിളിച്ചു വരുത്താനോ പ്രധാനമന്ത്രിയെ ചോദ്യം ചെയ്യാനോ നോട്ടീസ് കൊടുക്കാനുള്ള ധൈര്യമൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ ആ നിലയ്ക്ക് അതിനെ ചുരുക്കി കളയുക. പ്രധാനമന്ത്രിയാണ് തീരുമാനിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാവണം, മുഖ്യ കമ്മീഷണർ ആരാവണം എന്നൊക്കെ തീരുമാനിക്കുന്നത് പ്രധാനമന്ത്രിയും അദ്ദേഹത്തിൻ്റെ താഴെയുള്ളൊരു മന്ത്രിയാണ്. എന്ന് വെച്ചാൽ പ്രധാനമന്ത്രി ഒറ്റയ്ക്കാണ്. പ്രതിപക്ഷ നേതാവ് വന്നിട്ടില്ലെങ്കിൽ കൂടി ഒറ്റയ്ക്ക് അവർക്ക് തീരുമാനമെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ നോക്കുമ്പോൾ കാണേണ്ട കാര്യം, തെരഞ്ഞെടുപ്പ് സംവിധാനത്തെക്കുറിച്ചുള്ള ആളുകളുടെ ആശങ്കകളെ പുച്ഛിക്കുന്നു എന്നതാണ്. പരിഗണിക്കുന്നില്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷനും പരിഗണിക്കുന്നില്ല, സർക്കാരും പരിഗണിക്കുന്നില്ല എന്ന പ്രശ്നമുണ്ട്. അത് നേരത്തെ അജിംസ് പറഞ്ഞ പോലെ ഇന്ത്യയെ പോലൊരു രാജ്യം, അതിൻ്റെ അടിസ്ഥാന, അതിൻ്റെ നിലനിൽപ്പ്, അതിൻ്റെ ആരോഗ്യം എന്നത് ഈ ജനാധിപത്യ പ്രക്രിയയിലുള്ള ജനങ്ങളുടെ വിശ്വാസമാണ്. അതിനെ തകർക്കുന്ന ഏത് തീരുമാനവും ദൂരവ്യാപകമായ പ്രത്യാഘാതം ഉണ്ടാക്കാൻ പോകുന്ന ഒന്നാണ്. അതുകൊണ്ട് EVM-ഉമായി ബന്ധപ്പെട്ട പരാതികളെ കുറച്ചുകൂടി ആരോഗ്യകരമായ രീതിയിൽ കേൾക്കാനുള്ള ബാധ്യത തെരഞ്ഞെടുപ്പ് കമ്മീഷനുണ്ട്. അവർ നിറവേറ്റുമെന്നുള്ളതാണ് നമ്മുടെ സംശയവും ആധിയും.
ശരി, കോടിക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രക്രിയ അത് സംശയത്തിന് അതീതമായിരിക്കണമെന്ന് തന്നെയാണ്. ഔട്ട് ഓഫ് ഫോക്കസ് പൂർണ്ണമാവുന്നു. വീണ്ടും കാണാം.